അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനികളെ, നാം ഇപ്പോൾ നിലകൊള്ളുന്നത് പരിശുദ്ധമായ റജബ് മാസത്തിലാണ്. റജബിന് ധാരാളം പവിത്രതകളും മഹത്വങ്ങളും ശ്രേഷ്ഠതകളും ഒക്കെയുണ്ട്. നാം പല ഉസ്താദുമാരിൽ നിന്നും അത് കേട്ടിട്ടും പഠിച്ചിട്ടും മനസ്സിലാക്കിയിട്ടുമൊക്കെയുണ്ട്. എന്നാൽ പരിശുദ്ധമായ റജബ് മാസത്തിൽ മഹാന്മാര് പഠിപ്പിക്കുന്ന ഒരു വലിയ ഒരു അനുഗ്രഹം, വലിയൊരു സഹായം, നാം എല്ലാവരും സാമ്പത്തികമായി സമ്പത്ത് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. സമ്പത്ത് വേണം എന്ന് നമ്മുടെ കാലഘട്ടത്തിൽ ജീവിക്കണമെങ്കിൽ നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് സമ്പത്ത് നമ്മുടെ കരങ്ങളിലേക്ക് വരേണ്ടതുണ്ട്. എങ്കിലാണ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത് നമുക്ക് തരുമ്പോഴാണ് നമ്മുടെ മക്കളെ വളർത്താനും വീട് വെക്കാനും മക്കളെ കെട്ടിക്കാനും പഠിപ്പിക്കാനും ഒക്കെ സമ്പത്ത് വേണം. സമ്പത്തില്ലാതെ ഇന്നത്തെ കാലഘട്ടത്തിൽ വലിയ പ്രയാസമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഏതായാലും പരിശുദ്ധമായ റജബ് വലിയ മഹത്വമുള്ളതാണ്. ആ റജബ് മാസത്തിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച, റജബിലെ അവസാനത്തെ വെള്ളിയാഴ്ച ഖത്തീബ് മിമ്പറിലാകുമ്പോൾ, ഖത്തീബ് വെള്ളിയാഴ്ച ദിവസം മിമ്പറിൽ ആകുന്ന സമയത്ത് അഹ്മദു റസൂലുള്ളാഹി മുഹമ്മദുർ റസൂലുള്ളാഹ്, അഹ്മദ് റസൂലുള്ളാഹി മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് 35 തവണ ചൊല്ലിയാൽ ലാ തൻഖതിഉ ദറാഹിമ മിൻ യദിഹി തിൽക്കസ്സന. മഹാന്മാർ പഠിപ്പിക്കുന്നു, ആ വർഷം അവന്റെ കൈവശം പണമില്ലാത്ത അവസ്ഥ സംജാതമാകില്ലെന്ന് ഖുലാസത്തുൽ അദബിൽ മഹാന്മാർ പഠിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അൽ മിസ്ബാഹ് 257 കാണാവുന്നതാണ്. വലിയ മഹത്വമുള്ള ഒരു ദിക്റാണ്, ഇസ്മാണ് അഹ്മദു റസൂലുള്ളാഹി മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് 35 തവണ റജബിലെ അവസാന വെള്ളിയാഴ്ച പള്ളിയിലെ ഇമാം ഖത്തീബ് മിമ്പറിലായിരിക്കുമ്പോൾ ചൊല്ലിയാൽ അവൻ്റെ ആ വർഷം അവൻ്റെ കൈ കാലിയാവുകയില്ല, ധാരാളം സമ്പത്ത് അവനിക്ക് ലഭിക്കുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തണം. അതുമാത്രമല്ല, അത് ദുന്യവിയാണെങ്കിൽ നമുക്ക് ഉഖ്റവിയായി ധാരാളം പ്രപഞ്ച സൃഷ്ടാവുമായി അടുക്കാനും അവനിൽ നിന്ന് പല കാര്യങ്ങളും ചോദിച്ച് നേടിയെടുക്കുവാനുമൊക്കെയുള്ള നല്ല നല്ല സമയങ്ങളാണ് പരിശുദ്ധ റജബ്.
റജബ് നമുക്കറിയാം, ഇന്ന് 13-ാമത്തെ ദിവസമാണ്. റജബ് അവസാനിക്കാൻ കുറച്ച് ദിവസങ്ങൾ, ദിനരാത്രങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. സുന്നത്ത് നോമ്പുകൾ അധികരിപ്പിക്കുക, ധാരാളം നന്മകൾ ചെയ്യുക. അല്ലാഹു തആല നമുക്കതിനുള്ള അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ധാരാളമായി നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ അൽഹംദുലില്ലാ, നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിലൂടെ ദുആഉൽ കർബ് എല്ലാ ദിവസവും വൈകിട്ട് 5 മണിക്ക് 33 തവണ ചൊല്ലി സ്വലാത്തു ചൊല്ലി ഓരോരുത്തരും ദുആ വസിയ്യത്തുകൾ അറിയിക്കുന്നവർക്ക് വേണ്ടി ദുആകൾ നടക്കുന്നു. എല്ലാവരും പങ്കെടുക്കുക, മറ്റുള്ളവരിലേക്ക് ഈ അറിവുകളൊക്കെ മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുക. അല്ലാഹു തആല സ്വീകരിക്കട്ടെ. നമ്മെല്ലാം അല്ലാഹു ഹലാലായ സമ്പത്ത് ധാരാളമായി നൽകട്ടെ. ദീനിനൊക്കെ ഉപകരിക്കുന്ന ധാരാളം സമ്പത്ത് അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.